ഏ?
അതെനിക്കും മോശമായിട്ട് തോന്നി. ഞാൻ എന്നിട്ട് ചേച്ചിയുടെ അടുത്ത് സോറിയും പറഞ്ഞു.
എന്താണ് രേണുവിന് പറയാനുള്ളത്?
ചമ്മിപ്പോയി ലാലേട്ടാ അത് കേട്ടപ്പോ എല്ലാവരുടെ മുന്നിൽ. വേറെ പേരാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ചമ്മി നാറി ഉരുകിപ്പോയി പറയുന്ന പോലെ.
അപ്പൊ അങ്ങനെ സംഭവിച്ചതിൽ എനിക്കും വിഷമമുണ്ട്.
സോറി പറഞ്ഞു.
ഏ?
സോറി പറഞ്ഞു അക്ബർ. എന്നാലും ചമ്മി നാറി രാവിലെ.
എന്നിട്ട് അത് സോറി പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക്
ആ ഫീല് മാറത്തില്ലല്ലോ.
മാറില്ലല്ലേ?
അതൊക്കെ എത്രയും പേർ ലോകരുടെ മുഴുവൻ മുന്നിലല്ലേ.
അപ്പൊ ഒരു കാര്യം ചെയ്യാം അക്ബർ, അക്ബർ അടുത്ത ഒരാഴ്ചക്കുള്ളിൽ രേണുവിനെ കൊണ്ട് നല്ലത് പറയിപ്പിക്കുക. അതാണ് അക്ബറിനുള്ള ശിക്ഷ. അല്ലെങ്കിൽ അടുത്ത പണി അക്ബറിന് കിട്ടും.
തീർച്ചയായിട്ടും തരാം, തീർച്ചയായിട്ടും.
ഇരിക്കാം. അല്ല, ഇവര് തമ്മിലുള്ള വഴക്കിനിടെ അനുമോൾ അതിന്റെ ഇടയിൽ കയറി എന്തൊക്കെയോ സംസാരിക്കുന്ന കേട്ടില്ല. എന്തായിരുന്നു? എന്തായിരുന്നു?
ഒന്നുമില്ല അല്ല ലാലേട്ടാ.
സ്ത്രീകളെ മൊത്തം അങ്ങനെ പറയരുത്, പിന്നെന്തോ വിധവ എന്തൊക്കെയോ പറയുന്ന കേട്ടില്ല. എന്താണ് അപ്പം അക്ബറിനെ സപ്പോർട്ട് ചെയ്യായിരുന്നോ?
അല്ലല്ല, അല്ല, എനിക്ക് വിഷമം കൊണ്ട് തൊട്ടതാണ്.
ഏ?
അങ്ങനെ പറഞ്ഞത് ശരിയല്ല. പുള്ളിക്കാരിയുടെ വിഷമം കണ്ടിട്ട് കേട്ടിട്ട് എനിക്ക്
വീട്ടിൽ പോണോ? പോണോ? വീട്ടിൽ പോണെന്ന് പറയുന്ന കേട്ടല്ലോ.
പറഞ്ഞു.
വെറുതെ പറയാണോ അതോ?
അല്ല, ഹോസ്റ്റലിലൊന്നും അധികം അങ്ങനെ നിന്നിട്ടില്ലേ.
ഏ?
ഹോസ്റ്റലിൽ പോലും അങ്ങനെ നിന്നിട്ടില്ലായിരുന്നു, ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ടൊന്നും. അപ്പൊ ആ ഒരു ഫീൽ ചെയ്ത്.
അത് ശരി. അപ്പൊ അതിനാണോ ഇങ്ങോട്ട് വന്നത്?
അല്ല,
ഒരു ജോലി കിട്ടിയിട്ട് ലീവ് എടുക്കാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞല്ലോ. ആണോ? ഇവിടെ വന്ന ഉടനെ പോണോ? അല്ല, പോണെങ്കിൽ ഞങ്ങൾ പറഞ്ഞയക്കാം, ഒരു കുഴപ്പമില്ല. പോണോ?
അല്ല, അബദ്ധം പറ്റിയില്ലേ, അപ്പൊ അതൊരു ശിക്ഷയായിട്ട്.
അതിന്റെ ശിക്ഷ എന്ന് പറഞ്ഞാൽ നന്നായിട്ട് കളിച്ച് ജയിക്കുക എന്നുള്ളതാണ്, അത് പ്രൂവ് ചെയ്യുക എന്നുള്ളതാണ് അല്ലേ? അപ്പൊ അതിനുവേണ്ടി ശ്രമിക്കൂ കേട്ടോ.
ശരി, ലാലേട്ടാ.
ഇരിക്കാം. ശൈത്യ.
ലാലേട്ടാ, ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. അതേപോലെ തന്നെ ബിഗ് ബോസ് ഹൗസ് എന്ന് പറയുന്ന ഒരു വലിയൊരു ഗുഹയാണ്. ആ ഗുഹയ്ക്കകത്ത് നമ്മൾ കയറി കഴിഞ്ഞാൽ അവിടെ പലതരത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാവും, മണ്ണിടിച്ചിലുണ്ടാവാം, അല്ലെങ്കിൽ പലതരത്തിലുള്ള ജീവികളുണ്ടാവും. അപ്പൊ അതിനെയൊക്കെ മറികടന്ന് നമ്മൾ ആ ലാസ്റ്റിലത്തെ ഒരു പോയിന്റിൽ എത്തണം. അതേസമയം നമ്മൾ അതിനെല്ലാം എൻജോയ് ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും ആ ഒരു
അങ്ങനെ നടക്കട്ടെ. അതിനെ പുനർജനി എന്ന് പറയല്ലേ, ഇവരുടെ കൂടെ കയറി അപ്പുറത്ത് പോകുമ്പോ ഒരു പുതിയ ആളായിട്ട് വരട്ടെ. ഓക്കെ, ശരി, ഇരിക്കാം. ഡോക്ടർ ബിനി.
ഏഴിന്റെ പണി പ്രതീക്ഷിച്ച് തന്നെയാ വന്നത്. ഏഴിന്റെ പണി ഏത് സമയത്തും എങ്ങനെയും വരുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ വന്നേ. ഒരു കംഫർട്ട് സോണേ അല്ലായിരുന്നു. പക്ഷെ ഇത് സക്സസ്ഫുള്ളി ഒരു വീക്ക് കംപ്ലീറ്റ് ചെയ്തു. എല്ലാവരെയും കുറെ കൂടെ പഠിക്കാൻ പറ്റി, കുറെ ടാസ്ക് തന്നു ഫുഡിന്റെ കാര്യത്തിൽ, അതിലും ഇതിലും എല്ലാം ചെയ്യാൻ പറ്റി എന്നുള്ളൊരു സന്തോഷമുണ്ട്. ഇനിയും തുടർന്നും എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ ടഫായിരിക്കും.